നാവായിക്കുളം സ്കൂളിലെ അധ്യാപകനായ കല്ലമ്പലം സ്വദേശി സുൽജിത്ത് സാർ സംവിധാനം ചെയ്ത് നാവായിക്കുളം സ്കൂളിലെ വിദ്യാർത്ഥികളും അധ്യാപകരും അഭിനയിച്ച സ്കൂൾ സിനിമ വെളിച്ചത്തിലേക്ക് എന്ന സ്കൂൾ സിനിമ ആദ്യ പ്രദർശനം ആറ്റിങ്ങൽ ഡ്രീംസ് തിയേറ്ററിൽ ഇന്ന് രാവിലെ 9:30 നടക്കുകയാണ്. ക്ഷണിക്കപ്പെട്ട അതിഥികൾക്കാണ് ഇവിടെ പ്രവേശനമുണ്ടായിരിക്കുന്നത്. ഇപ്പോൾ ആറ്റിങ്ങൽ ഡ്രീംസ് തിയേറ്ററിലാണുള്ളത്. ഏറെ നാളായി ഒരു നാട് ഒന്നാകെ കാത്തിരുന്ന ഒരു ഷോർട്ട് ഫിലിമാണ്, സ്കൂൾ സിനിമയാണ് വെളിച്ചത്തിലേക്ക് എന്ന സ്കൂൾ സിനിമ. അതിന്ന് രാവിലെ 9:30 ആറ്റിങ്ങൽ ഡ്രീംസ് തിയേറ്ററിൽ ആദ്യ പ്രദർശനം നടക്കുകയാണ്. വിശിഷ്ടാതിഥികളായി ആറ്റിങ്ങൽ വർക്കലയുടെ MLA advocate V Joy, നമ്മുടെ MP Adoor Prakash എന്നിവരെല്ലാം എത്തിച്ചേരുമെന്നാണ് ഇതിൻ്റെ സംഘാടകർ അറിയിച്ചിരിക്കുന്നത്. ഈ ചിത്രം കാണാൻ വേണ്ടി ക്ഷണിക്കപ്പെട്ടവർക്ക് മാത്രമാണ് പ്രവേശനമുണ്ടായിരിക്കുക. ഈ ചിത്രത്തിൽ അഭിനയിച്ചവരുടെ ബന്ധുക്കളും മറ്റ് സാങ്കേതിക വിദഗ്ധരും ഒക്കെ എത്തിത്തുടങ്ങിയിരിക്കുന്നു. ആറ്റിങ്ങൽ ഡ്രീംസിലാണ് വെളിച്ചത്തിലേക്ക് എന്ന ഈ സ്കൂൾ സിനിമയുടെ ആദ്യ പ്രദർശനം നടക്കുന്നത്. നമുക്ക് കാഴ്ചകളിലേക്ക് പോകാം.
ഇങ്ങനെയൊക്കെ നമ്മൾ കണ്ടുകൊണ്ടാ അപൂർവ നിമിഷങ്ങൾ അല്ലേ? അയ്യോ സാറേ, സാറേ ഒരു ഫോട്ടോ എടുക്കാം. സാറേ, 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 മനു വാ. സുഖല്ലേ? സാറേ, ഒരു മനു നിക്ക്, നീ വാ. നീ വാ, ഇവിടെ വാ. ആ ചോദിക്കാം, മാറ്റണോ?
നമുക്ക് ഈ ചിത്രത്തിൻ്റെ സംവിധായകനായ നമ്മുടെ കല്ലമ്പലം സ്വദേശിയും നാവായിക്കുളം സ്കൂളിലെ അധ്യാപകനുമായ ശ്രീ സുൽജിത്ത് സാറുണ്ട്. അദ്ദേഹത്തിന് എന്താണ് പറയാനുള്ളത് നമുക്ക് നിൽക്കാം.
പ്രത്യക്ഷമായിരുന്നു. മൈക്ക് വേണോ? എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നമസ്കാരം. പ്രിയപ്പെട്ടവരെ, നാവായിക്കുളം ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിന് വേണ്ടിയിട്ട് ഞാൻ രചനയും സംവിധാനവും നിർമ്മാണവും നിർവഹിക്കുന്ന ഷോർട്ട് ഫിലിമിൻ്റെ ആദ്യ പ്രദർശനമാണ്.
ഇന്നിപ്പോൾ ഇവിടെ നടക്കാൻ പോകുന്നത് നമ്മുടെ നാവായിക്കുളം സ്കൂളിലെ കുട്ടികളെയും അധ്യാപകരെയും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള കുട്ടികളുടെ കഥ പറയുന്ന ഒരു ഷോർട്ട് ഫിലിമാണ്. സമകാലിക സമൂഹത്തിൽ കുട്ടികൾ നേരിടുന്ന നിരവധിയായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്. ഇത്തരം പ്രശ്നങ്ങളിൽ അധ്യാപകർക്ക് എങ്ങനെ മാതൃകാപരമായി ഇടപെടാം, അവർക്ക് എങ്ങനെ ഒരു കൈത്താങ്ങായി നിൽക്കാം എന്ന ഒരു ചിത്രമാണിത്. ഇതൊരു പ്രൊഫഷണൽ സിനിമയല്ല, കുട്ടികളും അധ്യാപകരും അഭിനയിക്കുന്ന ഒരു സിനിമയാണ്. ഞാനൊരു പ്രൊഫഷണൽ സംവിധായകനുമല്ല. അപ്പോൾ നമ്മളാൽ കഴിയുന്ന രീതിയിൽ കുട്ടികൾക്കൊരു മോട്ടിവേഷൻ കൊടുക്കുക, ഈ പുതിയ പാഠ്യപദ്ധതിയുടെ ഭാഗമായിട്ട് ഷോർട്ട് സിനിമ നിർമ്മാണം അവർക്കുണ്ട്, അതിൻ്റെ ഭാഗമായിട്ടാണ് ഫിലിം എടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ അവസരത്തിൽ നമ്മുടെ സ്കൂളിലെ HM, അതേപോലെ തന്നെ സ്കൂൾ അധികൃതർ, PTA ഇവരെല്ലാം നൽകിയ, പേരൻസ്, കുട്ടികളെല്ലാം നൽകിയ ഒരു പ്രോത്സാഹനം, നമ്മുടെ അഭ്യുദയകാംക്ഷികൾ നൽകിയ പ്രോത്സാഹനം, ഞാൻ മുമ്പ് വർക്ക് ചെയ്തിരുന്ന ഞെക്കാട് സ്കൂളിലെ എൻ്റെ സഹപ്രവർത്തകർ ആയിരുന്നവർ നൽകിയ പ്രോത്സാഹനം, അങ്ങനെ എല്ലാവരും കൂടിച്ചേർന്ന ഒരു കൂട്ടായ പ്രവർത്തനത്തിൻ്റെ ഫലമായിട്ടാണ് ഇന്ന് ഇവിടെ ഒരു സിനിമ പ്രദർശിപ്പിക്കാൻ കഴിഞ്ഞത്. ഇതിൻ്റെ പോസ്റ്റർ റിലീസിങ് നമ്മുടെ സ്കൂളിൽ വെച്ച് ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ശേഷം ട്രെയിലർ റിലീസിങ് ഉണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം 7-ാം തീയതി നമ്മുടെ ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രി ശ്രീ വി ശിവൻകുട്ടി സാറ് അദ്ദേഹത്തിൻ്റെ ചേംബറിൽ വെച്ച് ഈ സിനിമയുടെ CD releasing നിർവഹിച്ചു. അതിനുശേഷമാണ് ഇവിടെ ഒരു ഷോ ഇപ്പോൾ സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇനി കുട്ടികൾക്ക് വേണ്ടിയിട്ട് സ്കൂളിൽ ഷോ ഉണ്ടാവും. അതിനുശേഷം യൂട്യൂബിൽ പ്രകാശനം ചെയ്യും. ഈ അവസരത്തിൽ എടുത്തു പറയേണ്ട കുറച്ച് പേരുണ്ട്. നമ്മുടെ ഇതിന് തിരി തെളിയിച്ച നമ്മുടെ സ്കൂളിലെ റിട്ടയർഡ് HM Sini teacher, അതുപോലെ തന്നെ നമ്മുടെ ഇപ്പോഴത്തെ HM Anilkumar sir, പിന്നെ ഇതിൻ്റെ ഒരു ബാക്ക് ബോണായി പ്രവർത്തിച്ച നമ്മുടെ ഇപ്പോഴത്തെ PTA president Shri Haris sir, SMC chairman Faisal sir, PTA അംഗങ്ങൾ, അവരൊക്കെ നൽകിയ പ്രോത്സാഹനം വളരെ വലുതാണ്. മറ്റ് എക്സിക്യൂട്ടീവ് PTA അംഗങ്ങൾ, അതേപോലെ തന്നെ രക്ഷിതാക്കൾ, പിന്നെ നമ്മുടെ സഹ അധ്യാപകർ, നമ്മുടെ എൻ്റെ സ്കൂളിൽ മുമ്പ് ഞാൻ വർക്ക് ചെയ്ത നിതിൻ സാറ്, അർച്ചന ടീച്ചർ, എൻ്റെ ആത്മസുഹൃത്തായിട്ടുള്ള നമ്മുടെ സ്കൂളിലെ ബിജു സാറ്, വിനോദ് സാറ്, ഇവരൊക്കെ നൽകിയ ഒരു സേവനം, പിന്നെ എൻ്റെ നാട്ടുകാരായിട്ടുള്ളവർ, അവരെല്ലാം നൽകിയ ഒരു സേവനം, ഒരു പ്രോത്സാഹനം, ഒരു മോട്ടിവേഷൻ്റെ പുറത്താണ് ഇന്നത് ഇവിടെ ഷോ കാണിക്കുന്നത്. എൻ്റെ അഭ്യുദയകാംക്ഷികളാണ് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. ഇവിടെ എത്തിച്ചേർന്നിട്ട് എല്ലാവർക്കും സ്വാഗതം പറഞ്ഞുകൊണ്ടാണ് നമ്മൾ ആരംഭിക്കുന്നത്. അതേപോലെ തന്നെ ഒരിക്കലും മറക്കാത്ത ജനപ്രതിയാണ് നമ്മുടെ വർക്കല ജോയ് സാറ്. അദ്ദേഹം നൽകിയ പ്രോത്സാഹനവും സേവനവും ഇതിന് വേഗത കൂട്ടുകയാണ് ചെയ്തത്. അപ്പോൾ എല്ലാവർക്കും, ആരെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കുക, എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് ഇന്നിവിടെ നടക്കുന്ന ഈ ഷോയിലേക്ക് എല്ലാവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യാം. ഇത് ഇദ്ദേഹം ഞെക്കാട് സ്കൂളിലെ നമ്മുടെ പ്രിൻസിപ്പൽ സജീവ് സാറാണ്. അദ്ദേഹം മാതൃകാ അധ്യാപകനായിട്ടുള്ള സ്റ്റേറ്റ് അവാർഡ് മേടിച്ചിട്ടുള്ള വ്യക്തിയാണ്. എൻ്റെ ഒരു വലിയ പ്രോത്സാഹകൻ കൂടിയാണ് അദ്ദേഹം. അദ്ദേഹം നിങ്ങളോട് രണ്ടു വാക്ക് സംസാരിക്കും.
ഞെക്കാട് സ്കൂളിലെ എൻ്റെ സഹപ്രവർത്തകനായിരുന്നു സുൽജിത്ത്. സുൽജിത്ത് രചനയും സംവിധാനവും നിർവഹിച്ച, അദ്ദേഹം കൂടി അഭിനയിച്ച, കുട്ടികളും അധ്യാപകരും പാർട്ടിസിപ്പേറ്റ് ചെയ്ത സിനിമ, ഷോർട്ട് ഫിലിമായിട്ടുള്ള വെളിച്ചത്തിലേക്ക് എന്നതിൻ്റെ ആദ്യ ഷോയാണ് ഇന്നിവിടെ നടക്കുന്നത്. വളരെ മികച്ച അധ്യാപകനും അതുപോലെ സ്കൂളിലെ എല്ലാ കാര്യങ്ങളിലും ആത്മാർത്ഥമായി സഹകരിച്ചിരുന്ന, സ്കൂളിനെ ഉയർച്ചയിലേക്ക് നയിക്കാൻ വളരെയധികം നമ്മളെ സഹായിച്ചിരുന്ന ഒരു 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 കലാകാരനാണ് ഈ സുൽജിത്ത്. അപ്പോൾ തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ ഈ ഷോർട്ട് ഫിലിം ഒരുപാട് ഇഫക്റ്റ് അധ്യാപകരിലും കുട്ടികളിലും ഉണ്ടാക്കുമെന്ന് നമുക്ക് ഉറപ്പുണ്ട്. അപ്പോൾ എല്ലാ ആശംസകളും നേരുന്നു.
നാവായിക്കുളം ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലെ നമ്മുടെ അധ്യാപകനായ ശ്രീ സുൽജിത്ത് സാറ് കഥയും തിരക്കഥയും സംഭാഷണവുമെല്ലാം നൽകിക്കൊണ്ട് ഇന്നിവിടെ റിലീസ് ചെയ്യുന്ന ഒരു ഷോർട്ട് ഫിലിമാണ് വെളിച്ചത്തിലേക്ക്. നാവായിക്കുളം ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിനിടത്തോളം പറയുന്നിടത്തോളം അദ്ദേഹത്തിന് ഈ ഒരു പ്രോഗ്രാമിന് വേണ്ടിയിട്ട് PTA-യുടെയും SMC-യുടെയും അതുപോലെ അധ്യാപകരുടെയും വിദ്യാർത്ഥികളുടെയും രക്ഷകർത്താക്കളുടെയും ഒക്കെ വളരെ ഒരു പിന്തുണ അതിനുവേണ്ടി നൽകിയിട്ടുണ്ട്. ഇത് നല്ല ഒരു നമ്മുടെ ഇപ്പോഴത്തെ ഈ സമൂഹത്തിലെ കുട്ടികൾ അനുഭവിക്കുന്ന അവരുടെ ബുദ്ധിമുട്ടുകൾ അല്ലെങ്കിൽ അവരുടെ ഒരു ജീവിത പശ്ചാത്തല വിഷയങ്ങൾ, ഇതിനൊക്കെ നല്ല ഒരു മാതൃകയായിട്ട് അല്ലെങ്കിൽ അവർക്കൊരു പഠിക്കാനുള്ള ഒരു പ്രചോദനം അല്ലെങ്കിൽ അവർക്കൊരു ജീവിതത്തിൽ അവർക്കൊരു മാതൃകാപരമായിട്ടുള്ളൊരു കഥയാണ് ഇതിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. ഏതായാലും അദ്ദേഹത്തിന് വേണ്ടുന്ന എല്ലാവിധ പിന്തുണയും നൽകാൻ സാധിച്ചിട്ടുണ്ട്. ഇന്നിവിടെ നടക്കുന്ന ഈ ഷോർട്ട് ഫിലിമിന് എല്ലാവിധ ആശംസകളും SMC vice chairman എന്നുള്ള നിലയിൽ ഞാൻ അറിയിക്കുകയാണ്. നന്ദി.
സിനി ടീച്ചർ
അതുപോലെ നമ്മുടെ ഇതിൻ്റെ സ്വിച്ച് ഓൺ കർമ്മം നിർവഹിച്ച നമ്മുടെ റിട്ടയർഡ് അധ്യാപിക നമ്മുടെ സിനി ടീച്ചർ ഇവിടെ എത്തിയിട്ടുണ്ട്. അതുപോലെ നമ്മുടെ വർക്കലയുടെ MLA ബഹുമാനീയനായ ജോയ് സാർ ഇവിടെ എത്തുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. 9:30 മണിക്കാണ് ഇതിൻ്റെ റിലീസിൻ്റെ ടൈം ഫിക്സ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇവരെല്ലാവരും എത്തുമെന്നുള്ള പ്രതീക്ഷയിലാണ്. Okay, thank you.
ഞാൻ ഞെക്കാട് സ്കൂളിലെ സംഗീത അധ്യാപകനായിരുന്നു. അന്ന് തൊട്ട് സുജിത് സാറിനെ നമുക്കറിയാം. അദ്ദേഹം വളരെ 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 ക്രിയേറ്റിവിറ്റിയുള്ളൊരു അധ്യാപകനാണ്. അദ്ദേഹം ഒരുപാട് ഈ കവിതകളെല്ലാം എന്നെ കൊണ്ട് പാടിച്ച് അദ്ദേഹത്തിൻ്റെ ട്യൂട്ടോറിയൽ സ്ഥാപനത്തിൽ പാടുകയും കുട്ടികൾക്ക് വളരെ താല്പര്യമുള്ള പഠന സമ്പ്രദായം രൂപീകരിക്കുകയും ചെയ്ത എൻ്റെ പ്രിയ സുഹൃത്താണ്. അദ്ദേഹത്തിൻ്റെ ഈ ഫിലിം കാണാനായിട്ട് അവസരമൊരുക്കി തന്ന അദ്ദേഹത്തിനും ഈ സഹപ്രവർത്തകർക്കും ഞങ്ങളുടെ നന്ദി രേഖപ്പെടുത്തുന്നു. Thank you.
താഴെ പിടിക്കണം, ഇവിടെ പിടിച്ചിട്ട് ഈ ടീച്ചർമാരുടെ ഞാൻ ചോദിച്ചു, ഈ ടീച്ചർ, ഈ ടീച്ചർ, ഈ ടീച്ചർ, ഈ ടീച്ചർ.
ആ ടീച്ചറെ ഇതാണ്.
ടീച്ചറെ, എന്താണ് ഈ ചിത്രത്തിനെ കുറിച്ച് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്? നമ്മുടെ ലൈവാണ് കേട്ടോ, ലൈവാണ്.
ചിത്രത്തിനെ പറ്റി ഞാൻ കണ്ടില്ല. എന്നാലും എൻ്റെ സുഹൃത്തും ഞങ്ങളുടെ സ്കൂളിലെ സഹപ്രവർത്തകനായ സുൽജിത്ത് ഒരുക്കുന്ന ഒരു സിനിമയാണ്. അപ്പോൾ അതിനെപ്പറ്റി എനിക്കൊരു ധാരണയുണ്ട്. എന്ന് വെച്ചാൽ സുൽജിത്തിൻ്റെ ആ ഒരു കഴിവും അതിനോടുള്ള പാഷനും ഒക്കെ അറിയാം. അപ്പോൾ അത്രയും നല്ല ഒരെണ്ണം സിനിമ ആയിരിക്കും അത്. എന്തായാലും സമൂഹത്തിനും കുട്ടികൾക്കും ഒക്കെ നല്ലൊരു സന്ദേശം നൽകുന്ന സിനിമ തന്നെയായിരിക്കും. പിന്നെ അതിൽ അഭിനയിച്ചിരിക്കുന്നവരും എൻ്റെ സുഹൃത്തുക്കളാണ്, അർച്ചനയും ഒക്കെ. അപ്പം അതുകൊണ്ട് വലിയ പ്രതീക്ഷയിലാണ് അത് കാണാൻ വന്നിരിക്കുന്നത്. നന്നായിരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു.
Okay, thank you. ടീച്ചറെ
ഇങ്ങോട്ട് പോകാം. ആ നമ്മുടെ
പറയാം ടീച്ചറെ പറയാം. ടീച്ചറെ, നമ്മുടെ സാറിൻ്റെ ഈ ഷോർട്ട് ഫിലിമിനെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
ലൈവാണ്, ലൈവ് പോവാണ്.
നാവായിക്കുളം സ്കൂളിലെ അധ്യാപകനായ ശ്രീ സൽജിത്ത് സാർ സംവിധാനം ചെയ്ത നിർമ്മിച്ച ഈ മൂവി വളരെ നല്ലൊരു മൂവിയാണ്. നമ്മുടെ കുട്ടികൾക്ക് അതിൽ അഭിനയിക്കാനുള്ള നല്ലൊരു അവസരവും കിട്ടിയിട്ടുണ്ട്. അതുതന്നെയാണ് ഏറ്റവും വലിയ കാര്യം. പിന്നെ സാറ് ഇങ്ങനൊരു ഉദ്യമത്തിനായി ശ്രമിച്ചതിന് സാറിന് എല്ലാവിധ ആശംസകളും.
നമ്മുടെ പിന്നെ റിട്ടയർഡ് HM നമ്മുടെ ശ്രീമതി സിനി ടീച്ചർ ഇവിടെ എത്തിയിട്ടുണ്ട്.
ഇങ്ങോട്ട് വരട്ടെ, ഇങ്ങോട്ട് വരട്ടെ,
ശ്രീമതി സിനി ടീച്ചർ ഇവിടെ എത്തിയിട്ടുണ്ട്.
ഇവിടെ ഇങ്ങോട്ട് നിൽക്കണം, ഇങ്ങോട്ട് നിൽക്കണം. ടീച്ചർ എവിടെ നിൽക്കുന്നു?
ടീച്ചറാണ് നമുക്കിതിൻ്റെ സ്വിച്ച് ഓൺ കർമ്മം നിർവഹിച്ചത്. അപ്പോൾ ടീച്ചറിന് രണ്ട് വാക്ക് സംസാരിക്കാനുണ്ട്.
എന്റെ പൊന്ന്, ഞാനൊന്നും പ്രിപ്പയർഡ് ആയില്ല.
വേണ്ട, രണ്ട് വാക്കേ വരുള്ളൂ.
എന്തോ പറയാ സാറേ?
ഞാൻ പറഞ്ഞിരുന്നോ?
ആ
ലൈവാണ്, പറഞ്ഞാൽ മതി.
ലൈവാണ് ടീച്ചറെ, ആശംസകൾ അർപ്പിച്ചാൽ മതി.
നമ്മളെന്നിട്ട്
ആ.
പിടിക്കണ്ട പറഞ്ഞോ.
എന്റെ പേരെന്തോന്നാണ് എന്റെ?
വെളിച്ചത്തിലേക്ക്.
വെളിച്ചത്തിലേക്കെന്നുള്ള സാറിൻ്റെ ഈ ഡോക്യുമെൻ്ററിയിൽ സാറിന് എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊള്ളുന്നു. പിന്നെ സാറ് ഇതിനെ ഇനിഷ്യേറ്റ് ചെയ്തതിൽ വളരെ സന്തോഷമുണ്ടായിരുന്നു. പക്ഷേ അത് ഇതുവരെ കൊണ്ടെത്തിക്കാൻ കഴിഞ്ഞതിൽ ഞങ്ങൾക്ക് അഭിമാനമുണ്ട്. ഞങ്ങളുടെ സ്കൂളിൻ്റെയും നാടിൻ്റെയും ഒരു അഭിമാനമായി തീർന്നിരിക്കുകയാണത്.
ടീച്ചറിനെ കുറിച്ചൊന്ന് പരിചയപ്പെടുത്തണം, ടീച്ചറിനെ ഒന്ന് പരിചയപ്പെടുത്തണം.
ഞാൻ നാവായിക്കുളം സ്കൂളിൽ നിന്ന് ഈ വർഷം റിട്ടയറായ ഹെഡ് മിസ്സസ്സാണ്.
പേരും
പേര് സിനി.
Okay, thank you.
നമ്മുടെ സ്കൂളിലെ ടീച്ചേഴ്സാണ് ബീനു ടീച്ചർ.
പറഞ്ഞാൽ മതി.
നമ്മുടെ സ്കൂളിലെ മലയാള അധ്യാപകനായ സുൽജിത് സാറ് കഥയും തിരക്കഥയും സംവിധാനവും അഭിനയവും നിർവഹിച്ച വെളിച്ചത്തിലേക്ക് എന്ന് പറയുന്ന ഷോർട്ട് ഫിലിമിൻ്റെ പ്രദർശനമാണ് ഇന്നിവിടെ നടക്കുന്നത്. സാറിൻ്റെ ഈ പുതിയ സംരംഭത്തിന് വേണ്ടി എല്ലാവിധ ആശംസകളും നേരുന്നു.
പറയൂ. ആ ആ കുഴപ്പമില്ല, രണ്ട് അറിയാം അറിയാം. നമുക്ക് ഇതിനെക്കുറിച്ച് രണ്ട് വാക്ക് പറയാം.
ഇതേ പുള്ളി ഇതിന്റെ
നമ്മൾ കാണാൻ പോകുന്ന ഈ ഷോർട്ട് സിനിമയെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്? അഭിപ്രായങ്ങളൊന്നുമില്ലേ? ആശംസകൾ പറയാം. എന്താണ് ഈ ഷോർട്ട് സിനിമയെക്കുറിച്ച് പറയാനുള്ളത്? സംസാരിക്കും.
എന്തായാലും ഇഷ്ടപ്പെട്ടു. വളരെ കുട്ടികളും അധ്യാപകരും ഒരുമിച്ച് ചേർന്ന് പ്രവർത്തിച്ച ഈ ഒരു പ്രോഗ്രാം കാണണമെന്ന് ആഗ്രഹത്തോടു കൂടി വന്നതാണ്. എന്തായാലും നോക്കാം, നമുക്ക് കണ്ടു കഴിഞ്ഞതിന് ശേഷം ബാക്കി അഭിപ്രായം പറയാം.
നമ്മുടെ നാവായിക്കുളം സ്കൂളിലെ ടീച്ചർ ഇവിടെ നിൽപ്പുണ്ട്. ടീച്ചറിൻ്റെ കൂടെ എന്താണ്
ഇത് നമ്മളൊരു ബിഗ് സ്ക്രീനിൽ കാണാൻ പറ്റുന്ന ഒരു അവസരം വളരെ ഒരു അഭിമാനജനകമായിട്ട് തോന്നുകയാണ്. ഞങ്ങളുടെ എല്ലാ അധ്യാപകരും എല്ലാവരും ഇതിനൊത്ത് സഹകരിക്കുന്നുണ്ട്. എല്ലാവർക്കും നന്ദിയുണ്ട്.
സാറേ ഒന്ന് പറഞ്ഞിട്ട് തുടങ്ങാം.
അങ്ങനെ നമ്മുടെ ചിരകാല അഭിലാഷം ഇന്ന് പൂർത്തിയാവുകയാണ്. സ്കൂളിൻ്റെ ഭാഗമായി നിർമ്മിച്ച ഷോർട്ട് ഫിലിം ഇന്ന് തിയേറ്ററിൽ റിലീസ് ആവുകയാണ്. ഈ സംരംഭത്തിൽ എല്ലാ അധ്യാപകരും അതുപോലെ രക്ഷിതാക്കളും നാട്ടുകാരുമൊക്കെ പങ്കെടുക്കുന്നുണ്ട്.
എല്ലാവരും അധ്യാപകരാണോ?
എല്ലാ അധ്യാപകരും ഈ സംരംഭത്തിന് എല്ലാവിധ ആശംസകളും നേരുകയാണ്.
ടീച്ചർ സംസാരിക്കും. എന്താണ് സംസാരിക്കുന്നത്?
നമ്മുടെ ഈ ഷോർട്ട് ഫിലിമിനെ കുറിച്ച് എന്താണ് പറയുന്നത്?
നമ്മളെ സ്കൂളിൻ്റെ ഒരു സംരംഭമാണ്. വിജയകരമായി തീരാൻ പ്രാർത്ഥിക്കുന്നു.
ലൈവാണ്, എല്ലാവരും ഒന്ന് സംസാരിക്കും.
ലൈവാണ്. ആ ആ ടീച്ചർ പറഞ്ഞ
വെളിച്ചത്തിലേക്ക് എന്ന് പറയുന്ന സിനിമ നമ്മുടെ സ്കൂളിലെ പ്രധാന അധ്യാപകനായ സുജിത് സാർ അഭിനയിക്കുകയാണ്. അത് വളരെ വിജയകരമായിട്ട് എന്ന് പ്രാർത്ഥിക്കുന്നു.
ആ
വളരെ അഭിമാനം തോന്നുന്നു. നമ്മുടെ സ്കൂളിൽ സുൽജി സാറിൻ്റെ ഒരു എഫേർട്ട് കൊണ്ട് ഇത്രയും നല്ല രീതിയിൽ കുട്ടികളെ ആയാലും അതുപോലെ അധ്യാപകരെയും ഈ ഒരു വലിയ സ്ക്രീനിൽ കൊണ്ടുവരാൻ അദ്ദേഹത്തിന് സാധിച്ചു. നല്ലൊരു തുടക്കമാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
നമ്മുടെ നാവായിക്കുളം സ്കൂളിലെ
ആ ടീച്ചറെ,
വെളിച്ചത്തിലേക്കെന്നുള്ള സിനിമ നമ്മുടെ നാവായിക്കുളം സ്കൂളിലെ അധ്യാപകൻ ചെയ്ത സിനിമയാണ്, ഷോർട്ട് ഫിലിമാണ്. എല്ലാവിധ ആശംസകളും നേരുന്നു.
വെളിച്ചത്തിലേക്ക് എന്ന സ്കൂൾ സിനിമ കാണാനായി ക്ഷണിക്കപ്പെട്ട നിരവധി പേർ എത്തിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ വിശിഷ്ട അതിഥിയായി വർക്കലയുടെ MLA advocate V Joy ഇവിടെ എത്തുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്.
ഓക്കെ, ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നമ്മുടെ ഇത് എഡിറ്റ് ചെയ്യുന്നതിന് മുമ്പ് ഞാൻ സീനോട്ട് വെച്ചു അല്ലെങ്കിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ സീനോട്ട് മാറിപ്പോയി. ഞെട്ടാടത്തേക്കെന്ന് പറഞ്ഞിട്ടുണ്ട് അദ്ദേഹം. അപ്പോൾ നമ്മുടെ സ്കൂളിൽ അങ്ങനെ അപ്പം മാഷ് എഡിറ്റ് ചെയ്യുന്നതിന്
ഞാൻ പറയുന്നുണ്ട്. ഇത് ലൈവാണ്. സാർ, എന്താണ് ഇതിനെക്കുറിച്ച് പറയാൻ?
വലിയ പ്രതീക്ഷയോടുകൂടിയാണ് ഇത് കാണാനായിട്ട് വന്നിരിക്കുന്നത്. സുനിലാജിൻ്റെ ഒരു സംരംഭമാണ്. അപ്പോൾ കുട്ടികൾ പങ്കെടുത്തുകൊണ്ടുള്ള വളരെ ഒരു സന്ദേശപ്രധാനമായൊരു ഫിലിമായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് കുട്ടികളെ സംബന്ധിച്ചും സമൂഹത്തെ സംബന്ധിച്ചുമൊക്കെ തന്നെ വളരെയേറെ പ്രാധാന്യം അർഹിക്കുന്ന ഒരു വിഷയമാണ് ഇതിനകത്ത് പ്രതിപാദിക്കുന്നത്. വളരെ പ്രതീക്ഷയോടുകൂടി തന്നെയാണ് ഇതിനെ നോക്കിക്കാണുന്നത്.
എന്താണ് ഈ ഷോർട്ട് ഫിലിം കാണാൻ എത്തിയിരിക്കുകയല്ലേ, എന്താണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്? ഷോർട്ട് ഫിലിം കാണാൻ എത്തിയിരിക്കുകയല്ലേ, എന്താണ് പറയാനുള്ളത്?
നല്ലൊരു പരിപാടിയാണ്. കുട്ടികളെ ബോധവൽക്കരിക്കാൻ വേണ്ടി ഉപകരിക്കും. ഒരു അധ്യാപകന് വേണ്ടുന്ന എല്ലാ ഗുണവും സുൽജിത്ത് സാറിന് ഉണ്ടെന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. അപ്പോൾ അത് ഒരു അധ്യാപകൻ ഒരു കുട്ടിയുടെ മുമ്പിൽ അധ്യാപകൻ ഒരു കണ്ണാടിയായിരിക്കണം. ആ കണ്ണാടി നോക്കി മുഖം മിനുക്കേണ്ടുന്നവരാണ് കുട്ടികൾ. അതിന് സാറ് പ്രാപ്തനാണ് എന്നുള്ളതാണ് ഈ സിനിമ
കാണിക്കുന്നത്.
കാണിക്കുന്നത്. വെളിച്ചത്തിലേക്ക് തന്നെ പോകട്ടെ.
ഓക്കെ, നല്ല വാക്കുകൾ. നമ്മുടെ സ്കൂൾ സിനിമ കാണാൻ എത്തിയിരിക്കുകയല്ലേ, എന്താണ് പറയാനുള്ളത് അതിനെക്കുറിച്ച്? എന്താണ് അഭിപ്രായം? ലൈവാണ് കേട്ടോ, പറഞ്ഞോളൂ. എന്താണ് പറയാനുള്ളത്? എന്താണ് പേരൊക്കെ ഒന്ന് പറഞ്ഞോളൂ.
നേഹ, നാവായിക്കുളത്ത്.
ഇവിടെ നിന്ന് വരുന്നു? ഏത് സ്കൂളിൽ പഠിക്കുന്നു?
നാവായിക്കുളം സ്കൂളിൽ തന്നെ.
അദ്ദേഹത്തിന്റെ വരുന്നു. അത് മൈക്കൊന്ന് പിടിച്ചോളൂ, മൈക്കൊന്ന് പിടിച്ച് സംസാരിക്കൂ.
മീനാക്ഷി.
ആ ആ എന്താണ് പേരെന്താണ്?
മീനാക്ഷി. അക്ഷര.
ഏത് സ്കൂളിൽ പഠിക്കുന്നു?
നാവായിക്കുളം.
മറ്റുള്ളവരൊക്കെ നിൽക്കുക, പിന്നിലൊരാൾ നിൽക്കുന്നു.
നീയ. ഹരിത.
എന്താണ് ഈ സ്കൂൾ സിനിമയെ കുറിച്ച് പറയാനുള്ളത്?
നല്ല അഭിപ്രായം തന്നെ.
അപ്പോൾ നല്ല അഭിപ്രായം.
നല്ല അഭിപ്രായം തന്നെ.
നമ്മുടെ ചെറിയ കൂട്ടുകാർ നല്ല അഭിപ്രായമാണ് പറഞ്ഞിരിക്കുന്നത്. നമ്മുടെ നാവായിക്കുളം സ്കൂളിലെ അധ്യാപകനായ സുൽജിത്ത് സാർ സംവിധാനം ചെയ്ത് ഈ സ്കൂളിലെ അധ്യാപകരും വിദ്യാർത്ഥികളും തന്നെ അഭിനയിക്കുന്ന വെളിച്ചത്തിലേക്കെന്ന സ്കൂൾ സിനിമയുടെ ആദ്യ പ്രദർശനം ഇന്ന് നടക്കുകയാണ്. അപ്പോൾ ക്ഷണിക്കപ്പെട്ട അതിഥികളെല്ലാം എത്തി തുടങ്ങിയിരിക്കുന്നു. 9:30 കൂടിയാണ് ഈ സ്കൂൾ സിനിമയുടെ പ്രദർശനം തുടങ്ങുന്നതെന്ന് പ്രതീക്ഷിക്കുന്നു. നമ്മുടെ ഹാരിസ് സാർ ഇവിടെ എത്തിയിട്ടുണ്ട്.
ഓക്കെ ഓക്കെ, എത്തിയോ? ഇവിടെ നമ്മൾ തുടങ്ങാൻ പോകുന്നു, എത്തിയോ? വിളിച്ചു ചോദിച്ചാൽ.
ഇങ്ങോട്ട് നിൽക്കും, അതെല്ലാം ബാക്ക്ഗ്രൗണ്ട്.
തറിയട്ടാ നമുക്ക് ഇന്ന് ഏറെ സന്തോഷം തരുന്ന ഒരു ദിവസമാണ്. കാരണം നമ്മുടെ നാവായിക്കുളം ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലെ നമ്മുടെ ബഹുമാന്യനായ നമ്മുടെ സുൽജിത്ത് സാറ് കഥാ, തിരക്കഥ, സംഭാഷണം, സംവിധാനം എല്ലാം നിർവഹിച്ച് നമ്മുടെ സ്കൂളിലെ തന്നെ അധ്യാപകരും അതുപോലെ നമ്മുടെ സ്കൂളിലെ തന്നെ വിദ്യാർത്ഥികളും അതിലെ കേന്ദ്ര കഥാപാത്രമായിക്കൊണ്ട് നിർമ്മിച്ച ഹ്രസ്വചിത്രം അതിൻ്റെ റിലീസിങ് തിയേറ്ററിൽ നടക്കുകയാണ്. ഇതിൻ്റെ ഔദ്യോഗികമായ CD-യുടെ റിലീസിങ് നടത്താൻ നമുക്ക് സാധിച്ചത് ബഹുമാനപ്പെട്ട നമ്മുടെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയെ കൊണ്ട് അദ്ദേഹത്തിൻ്റെ ഓഫീസിൽ വെച്ച് നിർവഹിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് നമുക്ക് ഏറെ സന്തോഷമുള്ള കാര്യമാണ്. അപ്പോൾ ഇങ്ങനെ ഒരു വലിയ പരിപാടി നമ്മുടെ കുട്ടികൾ ഇന്ന് നേരിടുന്ന സ്കൂളുകളിൽ മാനസികമായിട്ട് നമ്മുടെ സ്കൂളുകളിലല്ല, നമ്മുടെ അവരുടെ വീടുകളിലും ജീവിതത്തിലും മാനസികമായി നേരിടുന്ന അവരുടെ ബുദ്ധിമുട്ടുകൾ അതിന് കൈത്താങ്ങായി അവർക്ക് സഹായമായി നിൽക്കുന്ന ഒരു അധ്യാപകൻ, ഇതാണ് ഇതിലെ ഇതിവൃത്തം എന്നാണ് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്. അപ്പോൾ ഈ അവസരത്തിൽ ഇങ്ങനെ നമ്മുടെ സ്കൂളിന് പേരും പെരുമയും തന്നുകൊണ്ട്, അപ്പം ഞാൻ അറിഞ്ഞിടത്തോളം നമ്മുടെ കേരളത്തിലെ മൊത്തം സ്കൂളുകളിലും ഈ ഒരു ഹ്രസ്വചിത്രം ഏറ്റെടുത്തുകൊണ്ട് പിന്നെ അവരുടെ എല്ലാ സ്കൂളുകളിലും ഇതിൻ്റെ പരിപാടികൾ കണ്ട് നടക്കുന്നു എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ സ്കൂളിന് ഏറെ അഭിമാനമായി പിന്നെ ഇങ്ങനൊരു ഹ്രസ്വചിത്രം നിർമ്മിച്ച ഈ സാറിനും അതുപോലെ ഇത് ഉദ്ഘാടനം ചെയ്ത ബഹുമാനപ്പെട്ട നമ്മുടെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിക്കും ഇതിനുവേണ്ടി എല്ലാ സൗകര്യങ്ങളും ചെയ്തു തന്ന നമ്മുടെ ബഹുമാനപ്പെട്ട MLA Shri V Joy അവർകൾക്കും ഈ അവസരത്തിൽ നമ്മുടെ നാവായിക്കുളം ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലെ PTA-യുടെയും SMC-യുടെയും പേരിലുള്ള എല്ലാ ആശംസയും സന്തോഷവും PTA president എന്നുള്ള നിലയിൽ ഞാൻ അറിയിക്കുന്നു.
അർച്ചന ടീച്ചറെ, ടീച്ചറെ മെയിൻ ആക്ടറാണ് ടീച്ചറെ. ടീച്ചർ ആ
ടീച്ചർ അവിടെ നിന്നാൽ മതി, അവിടെ നിന്നാൽ മതി, ഇവിടെ നിന്നാൽ മതി. എന്താണ് പറയാനുള്ളത്?
എന്ത് പറഞ്ഞു?
ലൈവാണ്.
ലൈവാണ്.
വെളിച്ചത്തിലേക്ക് അല്ലെങ്കിൽ ടു the light എന്ന,
ടീച്ചർ ഇതിൽ അഭിനയിക്കുന്നുണ്ടല്ലേ?
അതെ അതെ അതെ,
ഞാൻ കണ്ടായിരുന്നു.
ടു the light എന്ന ഈ ഒരു ഷോർട്ട് ഫിലിമിൽ എനിക്കും ഫോർ the first time ഒരു ക്യാമറയുടെ in front of the camera വരാൻ എനിക്ക് പറ്റിയിട്ടുണ്ട്. ഞാൻ Government Vocational Higher Secondary School ഞെക്കാടിലെ English വിഭാഗം അധ്യാപികയാണ്. അപ്പോൾ കുട്ടികളെ ഷോർട്ട് ഫിലിംസും നമ്മുടെ ഇതെല്ലാം ശരിക്കും നമ്മുടെ പഠനത്തിൻ്റെ ഒരു ഭാഗമാണല്ലോ. പക്ഷെ ഒരിക്കലും ഇങ്ങനെ ഒരു അഭിനയിക്കാനുള്ള ഒരു അവസരം കിട്ടിയിട്ടില്ല. അതിന്ന് റിലീസിംഗ് ആണ്. സോ ഞാനും വളരെയധികം എക്സൈറ്റഡ് ആണ്. Thank you.
നമ്മുടെ നാവായിക്കുളം സ്കൂളിലെ അധ്യാപകനായ സുൽജിത്ത് സാർ, കല്ലമ്പലം സ്വദേശിയായ സുൽജിത്ത് സാർ എഴുതി സംവിധാനം ചെയ്യുന്ന വെളിച്ചത്തിലേക്കെന്ന സ്കൂൾ സിനിമയുടെ ആദ്യ പ്രദർശനം ഇന്ന് നടക്കുകയാണ്. വർക്കല, ക്ഷമിക്കണം, ആറ്റിങ്ങൽ ഡ്രീംസ് തിയേറ്ററിൽ വെച്ചാണ് ഈ സ്കൂൾ സിനിമയുടെ ആദ്യ പ്രദർശനം നടക്കുന്നത്. അപ്പോൾ ഈ സ്കൂൾ സിനിമയിൽ അഭിനയിച്ച താരങ്ങൾ ഇവിടെ നിരന്ന് നിൽക്കുകയാണ്. നമുക്ക് അവരിലേക്ക് പോകാം. നിരവധി, എത്ര പേരുണ്ട്? 4 പേരുണ്ടോ? ഈ സ്കൂൾ സിനിമയിൽ അഭിനയിച്ച, തകർത്ത് അഭിനയിച്ച താരങ്ങളാണ് ഇവിടെ നിൽക്കുന്നത്. ഇവരെല്ലാവരും നല്ല അവതാരകർ കൂടിയാണ്. നമ്മുടെ ഹിറ്റ് മീഡിയ ന്യൂസിന് വേണ്ടി ഇവരെല്ലാവരും അവതാരകരായി മാറിക്കഴിഞ്ഞു. അപ്പോൾ അവരെല്ലാം സംസാരിക്കും. അടിപൊളിയാക്കും. താഴെ പിടിച്ചോ, പറഞ്ഞു. എന്താണ് പറയുന്നത്? പേര് പറഞ്ഞിട്ട് പറ.
നമസ്കാരം, എൻ്റെ പേര് ദേവനന്ദ. സുൽജിത് സാറ് നിർമ്മിച്ച, സുൽജിത് സാറ് തിരക്കഥ സംവിധാനം ഞാൻ എന്തിനു വെറുതെ നിന്ന് പറയുന്ന, സുൽജിത് സാറ് തിരക്കഥ സംവിധാനം സംഭാഷണം ചെയ്ത് നിർമ്മിച്ച ഷോർട്ട് ഫിലിമിൽ ഞങ്ങൾക്ക് അഭിനയിക്കാൻ ഒരു അവസരം ലഭിച്ചു. അതിനാദ്യം തന്നെ സുൽജിത് സാറിനോട് നന്ദി പറയുന്നു. ഇപ്പോൾ കുട്ടികൾ അനുഭവിക്കുന്ന സമകാലിക പ്രശ്നങ്ങൾ മുൻനിർത്തിയാണ് സുൽജിത് സാർ ഇങ്ങനെ ഒരു ഷോർട്ട് ഫിലിം നിർമ്മിച്ചത്.
എൻ്റെ പേര് അനശ്വര. നമ്മുടെ സ്കൂളിലെ അധ്യാപകനായ സുൽജിത് സാർ നിർമ്മിച്ച ഷോർട്ട് ഫിലിമാണ് വെളിച്ചത്തിലേക്ക്. ഈ ഒരു ഷോർട്ട് ഫിലിമിലൂടെ ഇതിൻ്റെ സാങ്കേതിക വിഷയങ്ങൾ എന്തെല്ലാം, ഇതെല്ലാം ഞങ്ങൾ കുട്ടികൾക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. വളരെ രസകരമായ മുഹൂർത്തങ്ങളായിരുന്നു എക്സ്പീരിയൻസുകൾ എന്ന് പറയുന്നത്. ഇന്ന് ഇതിൻ്റെ റിലീസാണ്. എല്ലാവരും കാണണം, ഞങ്ങളെ പ്രോത്സാഹിപ്പിക്കണം.
നമസ്കാരം, ഞാൻ ആര്യ. ഇന്ന് നമ്മുടെ ഷോർട്ട് ഫിലിമിൻ്റെ റിലീസാണ്. അതിൻ്റെ വളരെയധികം സന്തോഷത്തിൽ നിൽക്കുകയാണ്. എല്ലാവരും കണ്ട് അഭിപ്രായങ്ങൾ പങ്കുവയ്ക്കണമെന്ന് പറയുന്നു.
ഇപ്പൊ എന്താണ് മനസ്സിലുള്ള ഒരു വികാരം? അഭിനയിച്ച സിനിമ കാണാൻ പോയില്ലേ?
വളരെ സന്തോഷം, എക്സൈറ്റ്മെന്റിൽ നിൽക്കുകയാണ്.
വളരെ സന്തോഷം. അല്ല, ഇത് കണ്ടിട്ടിറങ്ങുമ്പോ എല്ലാവർക്കും കൊടുക്കാൻ ഗിഫ്റ്റ് എന്തെങ്കിലും കൊണ്ടുവന്നിട്ടുണ്ടോ? മധുരം കൊണ്ടുവന്നിട്ടുണ്ടോ? ഇല്ല. വെരി ഗുഡ്. ലൈവാണ്, ലൈവാണ്.
എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് പ്രണവ്. ഞാൻ നാവായിക്കുളം ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലെ 9ാം ക്ലാസ് വിദ്യാർത്ഥിയാണ്. നമ്മുടെ സ്കൂളിലെ മലയാള അധ്യാപകനും സ്വീക്കൻസ് ഫിലിം ക്ലബ് സെക്രട്ടറിയുമായ സുൽജിത് സാർ തിരക്കഥയും സംവിധാനവും സംഭാഷണവും ചെയ്യുന്ന കുട്ടികളുടെ കഥ പറയുന്ന ഷോർട്ട് ഫിലിമിൽ ഞാനും പ്രധാനമായും റോൾ ചെയ്യുന്നുണ്ട്. ഈ ഷോർട്ട് ഫിലിം കുട്ടികളുടെ ജീവിതത്തിലെ ദുഃഖപൂർണമായ പ്രശ്നങ്ങളെ ആസ്പദമാക്കി രചിച്ച ഒരു ഷോർട്ട് ഫിലിമാണ്. ഈ ഷോർട്ട് ഫിലിം റിലീസാവുന്നത് ഇന്നാണ്. നിങ്ങളെല്ലാവരും കാണുകയും നിങ്ങളുടെ അനുഗ്രഹവും പ്രോത്സാഹനവും നിങ്ങളുടെ കൂടെ തീർച്ചയായും ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. നന്ദി.
എന്താണ് ഈ ഷോർട്ട് ഫിലിമിനെ കുറിച്ച് പറയാനുള്ളത്? പറഞ്ഞു, എന്താണ് പറയുന്നത്?
എന്താണ് പറയാനുള്ളത് ഇതിനെക്കുറിച്ച്? അഭിപ്രായം എന്താണ് പറയുന്നത്? അഭിപ്രായം കൂട്ടുകാരിയാണോ? പേര് പറഞ്ഞു.
എൻ്റെ പേര് റൂബി എഫ് ഷാജി. കുട്ടികളുടെ കഥ പറയുന്ന ഈ ഷോർട്ട് ഫിലിമിൽ എനിക്കും ചെറിയൊരു അഭിനയിക്കാനായിട്ട് അവസരം കിട്ടിയിട്ടുണ്ട്. അപ്പം വലിയ രസകരമായ മുഹൂർത്തങ്ങളാണ് ഇതിൽ നിന്ന് ലഭിച്ചിരിക്കുന്നത്. ഇതിൽ അഭിനയിക്കാൻ പറ്റിയതിൽ ഒരുപാട് നന്ദിയുണ്ട്. അത് നമ്മുടെ സാറിന് തന്നെ നന്ദി പറയുന്നു. ഇന്ന് റിലീസാവുകയാണ്, എല്ലാവരും പ്രോത്സാഹിപ്പിക്കണം.
സാറ് ഷോർട്ട് ഫിലിം കാണാൻ വന്നതല്ലേ, എന്താണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്?
അതെ അതെ,
എന്താണ് പറയാനുള്ളത്?
ഞാൻ സുൽജിത് സാറിൻ്റെ സുഹൃത്താണ്. അപ്പം അദ്ദേഹം ആദ്യം തൊട്ട് തന്നെ ഈ ഉദ്യമത്തിൻ്റെ കാര്യങ്ങളെല്ലാം പറയുന്നുണ്ടായിരുന്നു, ഗ്രൂപ്പിലുമൊക്കെ വാട്സാപ്പ് ഗ്രൂപ്പിലുമൊക്കെ അറിയിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ വെളിച്ചത്തിലേക്ക് എന്നുള്ള ആ പേര് തന്നെയാണ് അതിൻ്റെ ഒരു അട്രാക്ഷൻ ശരിക്കും. അപ്പോൾ അത് എന്താണെന്ന് അറിയാനും അതൊന്ന് കാണുവാനുമാണ് ഇന്നിപ്പോൾ ഇവിടെ എത്തിയിട്ടുള്ളത്. നമ്മുടെ സുഹൃത്തുക്കൾ എല്ലാവരും എത്തിയിട്ടുണ്ട്, Okay, thank you.
ഈ ചിത്രത്തിലെ അഭിനേതാക്കളും എല്ലാം ഈ ചിത്രത്തിലെ അഭിനേതാക്കളൊക്കെ വളരെ സന്തോഷത്തിലാണ്. സംവിധായകനും സംവിധായകൻ്റെ സുഹൃത്തുക്കളും കൂട്ടുകാരും നാട്ടുകാരും ഒക്കെ എത്തിച്ചേർന്നിട്ടുണ്ട്. എല്ലാവരും വളരെ സന്തോഷത്തിലാണ്. ഏതാനും നിമിഷങ്ങൾക്കകം തന്നെ വെളിച്ചത്തിലേക്കെന്ന ഈ ഷോർട്ട് ഫിലിമിൻ്റെ സ്കൂൾ സിനിമയുടെ ഒരു നാട് ഒന്നാകെ കാത്തിരിക്കുന്ന ഒരു ചിത്രമാണ്. ഒരു നാട് ഒന്നാകെ കാത്തിരിക്കുന്ന ഒരു ചിത്രമാണ്. ഏതാനും നിമിഷങ്ങൾക്കകം തന്നെ അതിൻ്റെ ആദ്യ പ്രദർശനം ആരംഭിക്കും. നമ്മുടെ കല്ലമ്പലം സ്വദേശി നാവായിക്കുളം സ്കൂളിലെ അധ്യാപകനുമായ സുൽജിത്ത് സാർ സംവിധാനം ചെയ്യുന്ന വെളിച്ചത്തിലേക്കെന്ന സ്കൂൾ സിനിമ ആറ്റിങ്ങൽ ഡ്രീംസ് തിയേറ്ററിൽ ഇന്ന് ആദ്യ പ്രദർശനം നടക്കുകയാണ്. ക്ഷണിക്കപ്പെട്ടവർക്ക് മാത്രമാണ് ഇവിടെ പ്രവേശനമുണ്ടായിരിക്കുന്നത്. നമ്മുടെ അതിഥികളൊക്കെ എത്തിക്കഴിഞ്ഞു. നമ്മുടെ വിശിഷ്ട അതിഥിയായി വർക്കലയുടെ MLA advocate V Joy എത്തുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിന് വേണ്ടി ഇവിടെ കാത്തു നിൽക്കുകയാണ്. ഹിറ്റ് മീഡിയ ന്യൂസിൻ്റെ ഇതുമായി സംബന്ധിച്ചിട്ടുള്ള ആദ്യത്തെ ലൈവ് വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നമ്മുടെ വിശിഷ്ട അതിഥിയെല്ലാം എത്തിയതിനു ശേഷം നമ്മുടെ രണ്ടാമത് ലൈവ് വീഡിയോ ആരംഭിക്കുന്നതായിരിക്കും. നമ്മുടെ ഈ ലൈവ് വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും ഹിറ്റ് മീഡിയ ന്യൂസ് ടീമിൻ്റെ നന്ദി അറിയിക്കുകയാണ്.